നമ്മളിന്നൊരു പുതിയ വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പല നടികളും പല നടന്മാർക്കെതിരെ പീഡന പരാതികൾ കൊടുത്ത് അതിൻ്റേതായുള്ള ചർച്ചകളും കാര്യങ്ങളെല്ലാം സമൂഹത്തിൽ വളരെ ദ്രുതഗതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വിട്ടുപോകുന്നൊരു സംഭവമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നടികൾക്ക് മാത്രമല്ല ഈ ഓഡിഷനും അതുപോലെ തന്നെ സംവിധായകരും അതുപോലെ തന്നെ ഡയറക്ടറുടെ ഭാഗത്തു നിന്നൊക്കെ പീഡനം അനുഭവിക്കുന്നത്. നല്ല നല്ല ആൺകുട്ടികൾക്കും ഇതുപോലെ പീഡനം അനുഭവിക്കുന്നതെന്നാണ് ഇപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ പറഞ്ഞത്. ഗോകുൽ പറഞ്ഞത് എന്താ? ഇതുപോലെ തന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടി മൂപ്പര് ഓഡിഷൻ ചെയ്യാനായിട്ട് ചെന്നപ്പോൾ അവിടെ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടു. മൂപ്പരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ലൊരു സുന്ദരനാണല്ലോ. അപ്പോൾ ആളോട് ഇതുപോലെ തന്നെ ഒരാൾ പെരുമാറി ഓഡിഷനിൽ വെച്ചിട്ട്. എന്താ പെരുമാറിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആൺകുട്ടികളോട് ഇങ്ങനെ പെരുമാറുക എന്താന്നുള്ളത് മൂപ്പര് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ മൂപ്പര് ആ പറഞ്ഞ ആളെയും ചെയ്യാൻ നോക്കിയ ആളെയും അവിടെ വെച്ച് കൈകാര്യം ചെയ്തു എന്നാണ് പറയണത്. അപ്പൊ രഞ്ജിത്താണ് ഇത് തുടക്കമിട്ടത്. രഞ്ജിത്തിനെതിരായിട്ടുള്ള ആ പയ്യൻ തുറന്നു പറഞ്ഞപ്പോൾ രഞ്ജിത്താണ് ഇതിനെ തുടക്കം വെച്ചത്. അപ്പോൾ ആ രഞ്ജിത്തിന്റെ തുടക്കം വെച്ചതിന് ശേഷം ഇപ്പോൾ പല ആൺകുട്ടികൾക്കും ഈ സിനിമാ ഫീൽഡിൽ രക്ഷയില്ല എന്ന് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പല അമ്മ നടികളെ കണ്ടിട്ട് ഈ നടികളെ സിനിമയിലെടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മകളെക്കാളും സുന്ദരികളായിരിക്കും അമ്മ. അപ്പോൾ എന്തായി? ഒരു വെടിക്ക് രണ്ട് പക്ഷി, മകളെയും കിട്ടി അമ്മേനെയും കിട്ടി. ഇങ്ങനെ ഓഡിഷനിൽ വരുന്ന നടികളെയും അമ്മേനെയും കൂടി കണ്ടിട്ട് എടുക്കുന്ന ഒരു പ്രവണതയും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓഡിഷൻ്റെ വിശേഷം നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല, എന്തായാലും പറയാം. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ, ഒരു വലിയൊരു സ്റ്റാറിൻ്റെ, സൂപ്പർ സ്റ്റാർ എന്നൊന്നും പറയണില്ല, ഒരു സ്റ്റാറിൻ്റെ പടത്തിലേക്ക് നല്ലൊരു നായികനെ വേണം. അതിന് ഓഡിഷൻ വെച്ചു. ഓഡിഷൻ വെച്ചപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഓഡിഷൻ വെക്കുമ്പോൾ അവിടെ ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ അസിസ്റ്റൻറ്റോ അല്ലെങ്കിൽ ഒരു ക്യാമറമാനോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഇവിടെ നടക്കുന്ന ഓഡിഷൻ എല്ലാം കണ്ടുകൊണ്ട് വളരെ ദൂരത്ത് അകലെ ഏതെങ്കിലും ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിൽ ഉള്ള നടനും സംവിധായകനും അവരെ കേരവനിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഈ കണക്ട് ചെയ്തിട്ട് ഒരു സാറ്റലൈറ്റ് വഴി എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും ഇവിടെ വന്നിരുന്നിട്ട് ഇത്രയധികം ആൾക്കാർ ഓഡിഷൻ ചെയ്യാനോ അതിൽ നിന്ന് ആൾക്കാരെ തിരഞ്ഞെടുക്കാനായിട്ട് നിൽക്കാനോ അതൊക്കെ അവരുടെ ഇമേജിനെ ബാധിക്കുന്ന കാര്യങ്ങൾ. അവരൊന്നും മുമ്പിൽ വരില്ല. എല്ലാ ഓഡിഷനും നടക്കണ അങ്ങനെയാണ്. ഈ ഓഡിഷൻ നടക്കുമ്പോൾ അവിടെ 3, 2, 4, 5 ആൾക്കാരുണ്ടായിരിക്കാം, ആ വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ ഇവരെ നിർദ്ദേശം അനുസരിച്ചാണ് അവരോരോ ചോദ്യങ്ങളും ഈ ഓഡിഷനിൽ ഓരോ നടികളോടും നടന്മാരോടും അവർ ചോദിക്കുന്നത്.
ആ ഓഡിഷൻ നടക്കുന്ന ഹാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ ആ നടിയുടെ അപ്പിയറൻസും ആ നടിയുടെ സ്ട്രക്ചറും ആ നടിയുടെ ബോഡി ഷേപ്പും ആ നടിയുടെ അംഗലാവണ്യങ്ങളും എല്ലാം ഈ നടൻ അവിടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് നടന് വീക്ഷിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അല്ലെങ്കിൽ ഡയറക്ടർ, ആ പടത്തിൻ്റെ ഡയറക്ടർ ഈ സ്പോട്ടിലുണ്ടാവില്ല. ആളിരിക്കുന്നത് ചിലപ്പോൾ ഏതെങ്കിലും സിനിമ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിലായിരിക്കും. അപ്പോൾ ഈ നടനും അല്ലെങ്കിൽ ഈ സംവിധായകനും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു നടി ഓഡിഷന് വന്നാൽ അപ്പോൾ അവിടുന്ന് ഓർഡർ വരും, നിങ്ങൾ ആ നടിയായിട്ട് സംസാരിക്കൂ, നമുക്ക് ആ നടീനെ ഇഷ്ടപ്പെട്ടു, നമുക്കതിനൊരു ക്യാരക്ടർ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചിട്ട് മാത്രം മതി മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത് എന്ന് പറയും. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ചോദിക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ നമുക്ക് പടത്തിലേക്ക് എടുത്തു, സിനിമയിൽ നിങ്ങൾ ആദ്യമായി അഭിനയിക്കുന്നത്, നിങ്ങൾ അഭിനയിക്കാൻ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ ഒരു ദിവസം നമുക്ക് ലൊക്കേഷനിൽ ചിലവാണ്, ഭക്ഷണ ചെലവ്, വണ്ടി ഓടണ ചെലവ്, അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകളുടെ റെമോണ്ടേഷൻ, അതൊക്കെ ഇവരൊക്കെ റൂമിൽ താമസിക്കുന്ന റെമോണ്ടേഷൻ, അങ്ങനെ ഒരുപാട് ആൾക്കാർ, 100-150 ആൾക്കാർ ഈ സിനിമയുടെ പിന്നിൽ ജീവിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പരിചയമില്ലാത്തൊരു നടി, ഈ നടീനെ ഞങ്ങൾ കൊണ്ടുവന്ന് പുതുമുഖം എന്ന് പറഞ്ഞ് ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അവരെങ്ങനെ ഇത് എടുക്കും എന്ന് ഞങ്ങൾക്കറിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന വലിയൊരു നടനായ കാരണം ചിലപ്പോൾ ജനങ്ങൾ നടീനെ ഏറ്റെടുക്കാം, ചിലപ്പോൾ തിരസ്കരിക്കാം. എന്നിരുന്നാലും ഞങ്ങൾ ഒരുപാട് സമയം നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരണം. നിങ്ങൾ അഭിനയം പഠിപ്പിച്ച്, ഡയലോഗ് പഠിപ്പിച്ച്, സിനിമ എന്താണെന്ന് നിങ്ങളെ പഠിപ്പിച്ച്, അതിന് നിങ്ങൾക്ക് നിങ്ങളോട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന നടന്മാരായിരിക്കണം. നിങ്ങൾ എത്ര ഡയലോഗ് തെറ്റിച്ചാലും എത്ര ടേക്ക് എടുത്താലും അതിന് ഒരു മറുവാക്ക് പറയാത്ത ആൾക്കാരായിരിക്കണം ലൊക്കേഷനിലുള്ളവർ, നിങ്ങളോട് കൂടെ അഭിനയിക്കുന്ന കോ ആർട്ടിസ്റ്റുകൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് തലവേദനകൾ ഞങ്ങൾക്കുണ്ട്. നിങ്ങളെ നടിയാക്കിയാൽ ഞങ്ങൾക്ക് എന്താണ് ഉപകാരം? ഇതാണ് ആദ്യത്തെ ചോദ്യം. ഞങ്ങൾക്ക് ആകെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വലിയൊരു നടിക്ക് കൊടുക്കുന്ന 8ഉം 10ഉം 50ഉം 80ഉം ലക്ഷം രൂപ നിങ്ങൾക്ക് തരണ്ട, നിങ്ങൾക്ക് ചെറിയൊരു പൈസ തന്നാൽ മതി. അതുകൊണ്ട് മാത്രമായ ഞങ്ങളുടെ ലൊക്കേഷനിലെ നഷ്ടം, ഞങ്ങളുടെ സമയനഷ്ടം, ഞങ്ങൾക്ക് 2 മാസത്തിനുള്ളിൽ ഷൂട്ടിങ് തീർക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ 2.5 മാസം 3 മാസമായി പോവും. ഒരു ദിവസം ഒരു സീനോ 2 സീനോ എടുക്കാൻ തീരുമാനിച്ചാൽ ആ 2 സീൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷം വരും. അങ്ങനെയുള്ള വിഷയങ്ങളിൽ കൂടി വരുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ മാറ്റി ആ 25 ലക്ഷമോ 30 ലക്ഷമോ കൊടുക്കുന്ന നടിയെ കൊണ്ടുവന്നാൽ അതൊരു കളറായിട്ട് മാറും ചെയ്യും. അതല്ല ഞങ്ങൾക്ക് ലാഭം. ഞങ്ങൾ ഇത്ര റിസ്ക് എടുത്ത് നിങ്ങളെ അഭിനയിപ്പിച്ച് നിങ്ങൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പടം തൊട്ട് നല്ല സാമ്പത്തികം കിട്ടുകയും ചെയ്യും, മറ്റുള്ള കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ലാഭം?
ഈ അസോസിയേറ്റ് ഡയറക്ടർ ചോദിക്കുന്നത് സത്യമല്ലേ? എന്ത് ലാഭം? നമ്മൾ ചിന്തിക്കാം, എന്ത് ലാഭം അവർക്ക്? ഇവർ ഈ റിസ്ക് എടുക്കണോണ്ട് ഒരു പുതുമുഖത്തെ കൊണ്ടുവന്ന് തള്ളി വിട്ടുകൊണ്ട് അവർക്ക് എന്ത് കിട്ടണം? അപ്പോഴാണ് ഈ ഡയറക്ടറിനെ പറയാം, അതിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാത്ത, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാത്ത ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരിക. അപ്പോൾ നടി ചോദിക്കും, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ്? ആ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇന്ന് മരിച്ചാൽ നാളെ ഈ നേരം വെളുമ്പളിക്കും നമ്മളൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോണവരാ. കുറേ ആൾക്കാരുടെ ശരീരം പുഴു തിന്നണത്, ചില ആൾക്കാരുടെ ശരീരം നമ്മുടെ അഗ്നി വിഴുങ്ങും. ഇങ്ങനെയുള്ള ഒരു ശരീരമാണ് നമ്മുടെ. ആ ശരീരം ഒരാൾ മോഹിച്ചാൽ, ഒരാൾ ഇഷ്ടപ്പെട്ടാൽ ആൾക്കാരുടെ കൂടെ നമ്മളൊന്നും 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒരു നൈറ്റോ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം ഓപ്പണായിട്ട് വരിക. അപ്പം എന്താ പറയുക, സിനിമയാണ് ഫാഷൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പം ചാരിത്രമൊന്നൊരു പ്രശ്നമല്ല, എല്ലാ നടികളും ഇതുപോലെ തന്നെയാണ് വന്നോക്കണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൽബം കാണിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പം ഈ വന്ന നടി, ആ ഓഡിഷനിൽ വന്ന നടിയുടെ വിചാരം എന്താണ്? നമ്മളും ഇതുപോലെ നാളെ വലിയൊരു നടിയായിട്ട് അറിയപ്പെടാനായിട്ട് പോകണം. അതിന് ഇവർ പറയുന്ന ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒന്നുമില്ലെങ്കിൽ ഡയറക്ടർക്കോ അല്ലെങ്കിൽ നടനോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്കോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ തയ്യാറാണ് എന്ന് അവിടെ വെച്ച് സമ്മതിക്കണം. ഇത് ഇത്രയും സംസാരിക്കണത് അവിടെ നടയിരുന്ന് കേട്ടു, ഓക്കെ ആണെന്ന് മനസ്സിലായി, ഉടനടി ഫിക്സഡ്. എന്നിട്ടാണ് പിന്നെ അടുത്ത പരിപാടി സിനിമ ലൊക്കേഷനിൽ ചെന്ന്, അതൊക്കെ മാതാപിതാക്കളും അതിനൊക്കെ അനുകൂലമാണ്, അവരെ കൂടെ വന്നവരൊക്കെ എല്ലാം അനുകൂലമാണ്, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇനി ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഷൂട്ടിങ്ങിനേലും ഇവർ പുതുമുഖമാണല്ലോ, 2 ദിവസം 3 ദിവസമൊക്കെ മുമ്പ് ഷൂട്ട് റൂം ബുക്ക് ചെയ്തിട്ട് ഇവരവിടെ താമസിക്കും. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 അഡ്ജസ്റ്റ്മെൻറ്റ് പിന്നെ അവിടെ ചെയ്യേണ്ടി വരും. അതിൻ്റെ ഫൈനാൻസർ വരും, അതിൻ്റെ ഡയറക്ടർ വരും, അതിൻ്റെ നടൻ വരും, അതിൻ്റെ അതിൻ്റെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് വരും. ഇതൊക്കെ അറിയുമ്പോൾ വേറെ നടന്മാർ പറയും, ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അപ്പം ഞങ്ങൾക്കും വേണം. അതുപോലെ തന്നെ അതിൻ്റെ താഴെ സ്ക്രിപ്റ്റ് എഴുതുന്ന ആളുണ്ടാവും. അപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾ ഇവരൊക്കെ കഴിയുമ്പോൾ പറയും, എന്നാൽ ഞങ്ങൾക്കും വേണം. അപ്പോൾ അതിൻ്റെ അസിസ്റ്റൻ്റായിട്ട് എഴുതി നിൽക്കുന്ന ആളുണ്ടായിരിക്കും. അല്ല ഇങ്ങനെയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം പോകാലോ എന്ന് പറഞ്ഞ് അവരും പോകും. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടായി, ഈ നടി സിനിമ എന്താണെന്നുള്ളത് പഠിക്കും. അതുപോലെ തന്നെ റോളും കിട്ടും, അതൊന്നും പ്രശ്നമൊന്നുമില്ല, അഭിനയിക്കുകയും ചെയ്യാം, റോളും കിട്ടും. ചിലപ്പോൾ നായികയായിട്ടാവും കിട്ടുക, ചിലപ്പോൾ അതിൻ്റെ നല്ല ക്യാരക്ടറായിട്ട് അതിൻ്റെ സെക്കൻഡ് ഹീറോ ആയിട്ട് കിട്ടും, അതൊക്കെ കൊടുക്കും, അതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഇന്നത്തെ ഓഡിഷൻ നടക്കുന്നത് എന്ന് നമ്മൾ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ ഈ ഒരു ഇതുപോലെ തന്നെ ഒരു ഓഡിഷനിൽ വന്നുള്ള ഒരു കാമുകനാണ്. ആ കാമുകൻ കാമുകീനെയും കൊണ്ട് ഇതുപോലെ ഒരു ഓഡിഷൻ സെൻറ്ററിൽ ചെന്നു. ഓഡിഷൻ സെൻറ്ററിൽ ചെന്നപ്പോൾ ഈ പെൺകുട്ടീനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പെൺകുട്ടീനെ നായിയാക്കാനായിട്ട് അവർ തീരുമാനിച്ചു. തീരുമാനിച്ച ഇതിൻ്റെ ഡയറക്ടർ പറഞ്ഞ എന്താണ്, നിന്നെ നായിയാക്കാം, പക്ഷേ നിൻ്റെ കൂടെ വന്നുള്ള കാമുകനായിട്ടുള്ള ബന്ധം നീ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ നിൻ്റെ വീട്ടുകാരായിട്ട് ഞങ്ങൾ സംസാരിച്ചോളാം. നിൻ്റെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ആരാളുള്ളത്? അപ്പോൾ പറഞ്ഞു സുഖമില്ലാണ്ട് കിടക്കുന്ന ഒരു അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. നീ ഒരു നടിയായി വളരണമെങ്കിൽ ഈ വാലിവിടെ പാടില്ല. ഈ വാല് ഇപ്പോഴേ നീ വെട്ടിമുറിച്ചോ, അവനെ തേച്ചോ. അല്ല, അതിപ്പോൾ ഞങ്ങൾ ഇത്രയും നാളായിട്ട് സ്നേഹത്തിലാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാനുള്ള ഉദ്ദേശം. അതൊക്കെ കല്യാണം കഴിക്കാൻ നീ അവൻ്റെ കൂടെ കല്യാണം കഴിച്ച പോക്കോ, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കും. അപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇനി എന്തായാലും കാമുകനെ തേക്കുക, നമുക്ക് സിനിമയിൽ വേണം. അങ്ങനെ തേച്ചിട്ടുള്ള ഒരു നടിയുണ്ട് ഇപ്പോൾ. ഇതൊന്നും പേര് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അവരൊക്കെ എരകളാണ്. എരകളുടെ പേര് പറഞ്ഞ് നമ്മൾ തന്നെ വെറുതെ പുറത്ത് പാള വെച്ച് കെട്ടാനായിട്ട് അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പുറത്ത് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പഞ്ഞിക്കിടും. എന്തിനാ അതിൻ്റെ ആവശ്യം? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സിനിമയിൽ കാച്ചിങ് ഹൗസും അതുപോലെ തന്നെ ഈ നമ്മുടെ ഓഡിഷനുകളും ഇതെല്ലാം അരങ്ങേറുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ച് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാലേട്ടൻ, അതിൻ്റെ കഥാനായകൻ ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടികൾ എന്ന് പറഞ്ഞ ഒരു വീക്കൻസ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഹൗസ് വൈഫുകൾ മൂപ്പർക്കൊരു വീക്കൻസാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഗൾഫ് ഷോയ്ക്ക് പോയിട്ട് അവിടെ ഗൾഫ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൾഫ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ സ്റ്റാർ ഹോട്ടലാണ് അന്നത്തെ ഡിന്നർ ഉണ്ടാവുക. അത് ഒരു ഒന്നൊന്നര ഡിന്നറാണ്. വലിയ VIP-കൾ മാത്രമാണ് ആ ഡിന്നറിൽ പങ്കെടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫാമിലീസും അതുപോലെ തന്നെ വലിയ വലിയ നല്ല നല്ല അസല സുന്ദരികൾ, പുറത്തിറങ്ങാണ്ട് ഗൾഫിൽ ഫ്ലാറ്റിൽ മാത്രം ജീവിക്കുന്ന പല കോടീശ്വരന്മാരെയും പല ലക്ഷപ്രഭുക്കളെയൊക്കെ ഭാര്യമാരുണ്ട്. അവരൊക്കെ ഇങ്ങനെയുള്ള പാർട്ടികൾക്ക് അവർ വരും. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടികളിൽ വൈകുന്നേരം ലാലേട്ടനാണ് അതിൻ്റെ ചീഫ് ഗസ്റ്റ്. ഈ ഷോ കഴിഞ്ഞ് അവർക്ക് ആ മൂപ്പർക്ക് വേണ്ടിയിട്ടാണ് അന്നേരം ആ വലിയൊരു പാർട്ടി തന്നെ നടക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമൊക്കെ ഗൾഫിൽ അനൗൺസ് ചെയ്ത് അതൊക്കെ നടത്തുന്ന ആൾക്കാരും ഭാരവാഹികളും അതിനുണ്ടാവും. അപ്പോൾ അവിടെ വെച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന് ഒരുപാട് സ്ത്രീകളായിട്ട് പരിചയപ്പെടാനും ഫോട്ടോ എടുക്കാനുള്ള അവസരങ്ങളുണ്ട്. അങ്ങനെ ആ അവസരമൊക്കെ മൂപ്പര് നന്നായി എൻജോയ് ചെയ്യും, അതുപോലെ നന്നായി യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ അതിൽ ഒരു ദിവസം ഒരു അതിസുന്ദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം സിനിമാ നടികളൊക്കെ മാറിയിരിക്കണം, അത്രയും നല്ലൊരു സുന്ദരീനെ കണ്ടു. ആ സുന്ദരിയെ വെച്ചാൽ ലാലേട്ടൻ്റെ അടുത്ത് വന്നെന്ന് വളരെ കുശലം പറയണ്, സംസാരിക്കണ്, ഭയങ്കര ഫോട്ടോ എടുക്കണ്, ഭയങ്കരമായിട്ട് മുട്ടിയുരുങ്ങി നിന്ന് ഫോട്ടോ എടുക്കണ്. ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ മോഹൻലാലിനെ അങ്ങോട്ട് ഒന്ന് ഒരു ഇത് തോന്നി. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, നമ്പർ മോഹൻലാൽ ചോദിച്ചു. അങ്ങനെ മോഹൻലാലിൻ്റെ നമ്പർ ഈ സ്ത്രീ കൊടുക്കണം. അത് ഇതൊക്കെ ഷോ കഴിഞ്ഞിട്ട് മോഹൻലാൽ ഈ സ്ത്രീനെ വിളിക്കണേ. അപ്പോൾ മോഹൻലാൽ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഗൾഫ് കൺട്രിയിലത്തെ ഷോ കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തുണ്ട്. അത് കഴിഞ്ഞ് മാറി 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 ഇവരൊരു 10-15 സ്റ്റേജൊക്കെ ഒരുമിച്ച് ഒറ്റ പോക്കിൽ ഇവർ കഴിയും. ഇപ്പൊ ഒന്നും കാണാറില്ല അങ്ങനെ സ്റ്റേജ് ഷോകളൊന്നും. ഇത് വളരെ കാലം മുമ്പ് നടന്നുള്ള സംഭവമാണ്. മോഹൻലാലൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ ആവണേക്കാളും കുറച്ച് സ്റ്റാറായി നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെ ഈ സ്ത്രീനെ വിളിക്കുകയും ആ സ്ത്രീയുടെ വില്ലയിലേക്ക് മൂപ്പര് പോവുകയും അങ്ങനെ ഇവർ ബന്ധപ്പെടുകയും, ഈ ബന്ധപ്പെടുന്നത് ഇവർ ഹണി ട്രാപ്പ് കമ്പനിക്കാരാണെന്നാണ് പറയണത്. അങ്ങനെ ആ ബന്ധപ്പെടുന്ന ഒരു ഷോട്ടുകൾ അവിടെ ഒരു സീക്വൻസ് വീഡിയോ എടുക്കലും അങ്ങനെ ഇത് വലിയൊരു പ്രശ്നമായി. ലാലേട്ടനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് നോക്കി. മോഹൻലാലിനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പർക്ക് ഒരു പരാതി കൊടുത്താൽ മതി, ഇവരെ വേരോടുകൂടി പൊക്കും. പക്ഷെ അങ്ങനെ ഒരു പരാതി കൊടുത്താൽ അത് മാധ്യമങ്ങൾ അറിയും, അത് നാളെ ഒരു ചർച്ചയാവും, അങ്ങനെ ഒരു വിഷയമാവും എന്ന് കരുതിയിട്ട് അതൊക്കെ ഒതുക്കി തീർക്കാൻ വേണ്ടി അവർ 2 കോടി രൂപ ചോദിച്ചത്. അവസാനം വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ തിരുവനന്തപുരത്ത് വന്ന് അതിൻ്റെ ചർച്ചയിലും കാര്യങ്ങളൊക്കെ അത് 1 കോടി രൂപയാക്കി കൊടുത്ത് ഒതുക്കി എന്നാണ് അന്നത്തെ കാലത്ത് നാനയിലും സിനിമാ മംഗളത്തിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നേരാണോ നുണയാണോ നമുക്കൊന്നും അറിയില്ല. മോഹൻലാലിൻ്റെ കാര്യമായി കണ്ടുകൊണ്ട് കുറേ ആൾക്കാരിങ്ങനെ അടിച്ചു വിടും. അതിലിപ്പോൾ ഒരു കാര്യത്തിൽ പോലും മോഹൻലാൽ ഇന്നവരെ നിഷേധിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഈ നയൻതാരയുടെ കാര്യത്തിലായാലും അങ്ങനെ പല നടികളുടെ കാര്യത്തിലായാലും ഒരു കാര്യത്തിന് പോലും മൂപ്പര് നിഷേധക്കുറിപ്പ് ഇറക്കിയിട്ടില്ല. എല്ലാം മൂപ്പര് അറിയുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. എല്ലാം മൂപ്പര് വളരെ രസകരമായിട്ട് എടുക്കുന്ന ഒരു നടനാണ് മോഹൻലാൽ. അപ്പോൾ ഇതും മൂപ്പര് രസകരമായിട്ട് തന്നെ എടുത്തു നോക്കുന്നത്. ആൾക്കാരെന്തെങ്കിലും കഥകൾ അല്ലെങ്കിൽ പത്രക്കാർ പത്രം ചിലവാകാൻ, സിനിമാ മാസിക ചിലവാകാൻ വേണ്ടിയിട്ട് പല കഥകളും ഇങ്ങനെ മോഹൻലാലിനെ കുറിച്ച് അടിച്ചിറക്കുന്നുണ്ടാവാം. ഇല്ല, ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ മോഹൻലാൽ ഇത് കേട്ടിട്ട് ഇതൊന്നും ഇങ്ങനെ ഒന്നും ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. അതൊക്കെ നമ്മളിപ്പോൾ സിനിമാ മാസികയില്ല, അപ്പോൾ ആ ഒരു ദൗത്യം കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് പഴയതൊക്കെ ചിക്കി മാന്തി ചിക്കി മാന്തി ആൾക്കാർ കൊണ്ടുവന്ന് വീഡിയോ ആക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.